Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് പത്ത് ദശാംശം ഒൻപത് കോടി രൂപ ചെലവഴിച്ച് കുതിരപ്പുഴ തൃക്കൈക്കുത്ത് പാലം നിർമ്മാണം പൂർത്തിയായിട്ട് ഒരു വർഷം. റോഡ് നിർമ്മിക്കാത്തതിനാൽ നാട്ടുകാർക്ക് കാൽനട യാത്ര പോലും ദുരിതത്തിലായി. മൺറോഡിലെ ചെളിയിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു. രണ്ട് തവണ ഉദ്ഘാടനം നടത്തി. മരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് മാർച്ച് ഇരുപത്തിനാലിന് രണ്ടാമത്തെ ഉദ്ഘാടനം നിർവഹിച്ചത്. വീട്ടിക്കുത്ത് റോഡിൽ സെന്റ് തോമസ് മാർത്തോമ പള്ളി മുതൽ പാലം വരെ മുന്നൂറ് മീറ്റർ ദൂരം മൺറോഡാണ്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി റോഡ് ജെ സി ബി ഉപയോഗിച്ച് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും മഴ പെയ്തതോടെ റോഡിൽ പലയിടത്ത് കുളങ്ങളായി. എണ്ണിയാൽ തീരാത്തത്ര കുഴികളുണ്ട്. വണ്ടൂർ പഞ്ചായത്തിന്റെ ഭാഗത്തും റോഡ് തകർന്ന നിലയിലാണ്.
ആ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഈ പ്രദേശവാസികളാണ്. ഈ പാലം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. ഈ പാലത്തിന്റെ പേരിൽ രണ്ടു വട്ടം ഉദ്ഘാടനം കഴിഞ്ഞു. ലാസ്റ്റ് ഇപ്പോൾ മാർച്ച് ഇരുപത്തിനാലിന് വീണ്ടും ഒരു ഉദ്ഘാടനം കഴിച്ചു. ഇതിൽ ജനങ്ങളെ തൃക്കൈക്കുത്ത് കാഞ്ഞിരമ്പാടം ഭാഗത്തേക്ക് പോകുന്നവരും അവിടുന്ന് ഇങ്ങോട്ട് നിലമ്പൂർ ഭാഗത്തേക്ക് പോകുന്നവരും വളരെയധികം ദുസ്സഹനീയമാണ് ഈ യാത്ര. പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ, സ്ത്രീകളും കുട്ടികളടക്കമുള്ളവർ വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടുന്ന് മർത്തോമ്പള്ളി വരെയുള്ള മുഴുവൻ ഏരിയയും കുണ്ടും കുഴിയും മുഴുവൻ വെള്ളമാണ്. ഇപ്പോൾ ജെ സി ബി കൊണ്ട് ലാസ്റ്റ് ഒന്ന് മാന്തിയിട്ട് പഴയ ടാർ റോഡ് മാത്രം ഒന്ന് മാന്തി ഇളക്കിയിട്ടിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഇതിന് ഇതിനു വേണ്ടി മൂന്നോ നാലോ അഞ്ചോ വട്ടം ഞങ്ങൾ സമരം നടത്തി പല കുറിയായിട്ട്. പക്ഷേ അധികൃതർ വാ അവർ കണ്ണു തുറക്കുന്നില്ല, ഇപ്പോഴും അവർക്ക് മനസ്സിലാവുന്നില്ല. ഇലക്ഷനോട് അനുബന്ധിച്ചൊരു ഒരു ഒരു മനുഷ്യന്മാരുടെ മൺ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ചെറിയ ഒരു ഉദ്ഘാടനം നടത്തി എന്നല്ലാതെ ഒന്നും ചെയ്തില്ല. ഇത്രയും നല്ലൊരു പാലം, വടറം പാലത്തേക്കാളും വലിയൊരു പാലമാണ്. നല്ലൊരു പാലം വന്നിട്ട് ആന വാങ്ങി തോട്ടി ഇല്ല എന്ന് പറഞ്ഞ മാതിരിയായി എല്ലാം ചെയ്തു വെച്ചു. ഇത്രയും ഒരു അപ്രോച്ച് റോഡിന്റെ കാര്യം മാത്രം ചെയ്യാൻ എന്താണ് ഇത്ര തടസ്സമെന്ന് അറിയുന്നില്ല. ജനങ്ങളെല്ലാവരും ഈ സൈഡിലുള്ള എല്ലാ സ്ഥലമെല്ലാം വിട്ടുകൊടുത്തു. എന്നിട്ടും അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നില്ല. ഇതിനെതിരെ ഞങ്ങൾ ജനങ്ങളുടെ കുറേയധികം പ്രതിഷേധങ്ങൾ നടത്തിയാണ്, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമാവുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നാട്ടുകാർ പലതവണ പ്രക്ഷോഭം നടത്തി. നിലമ്പൂർ മഹാറാണി ജംഗ്ഷൻ മുതൽ വണ്ടൂരിന്റെ ഭാഗമായ കരിമ്പൻതൊടി വരെ രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരം മരാമത്ത് വകുപ്പ് ഏറ്റെടുത്തു. റബ്ബറൈസ്ഡ് നിലവാരത്തിൽ നിർമ്മാണത്തിന് ഒന്ന് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. ഫയൽ ധനമന്ത്രാലയത്തിൽ മോചനം കാത്ത് കിടന്നു.
ഈ റോഡ് ഈ കോലത്തിലാക്കിയത് ആരാന്ന് ഞങ്ങൾക്കൊന്ന് ഒന്നാമത് അറിയണം. ഏഹ് ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ടുണ്ടോ മുനിസിപ്പാലിറ്റിയുടെ ഇതിലാണോ എന്ന് അതും അറിയണം ഞങ്ങൾക്ക്. ഇതിങ്ങനെ ആക്കി തീർത്താൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. നാ ഇവിടെ ആർക്കും വണ്ടി പോകാനോ ഒന്ന് നടന്നു പോകാൻ പറ്റിയ അവസ്ഥയിലായി. എത്ര വണ്ടികൾ ഇവിടെ കുടുങ്ങി വലിച്ചു കയറ്റി ഒക്കെയാണ് ആൾക്കാർ പോകുന്നറിയുമോ?
പ്രത്യേകിച്ച് എനിക്കൊരു ഓട്ടോ വിളിച്ചാൽ വരുന്നില്ല, വീട്ടിലാരും ഇല്ലാത്തതാണ്. അപ്പോൾ ഈ ഓട്ടോ വിളിച്ചാൽ വരാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഓട്ടോക്കാരും വരുന്നില്ല. ഈ ചെളി കൂടെ നടക്കാനും കഴിയൂല.
ദിവസം രണ്ടും മൂന്നും വാഹനം വെച്ച് ഇവിടെ കുടുങ്ങാറുണ്ട്.
ആ നിലമ്പൂരിന്ന് ഒരു ഓട്ടോ വിളിച്ച് വന്നാൽ തന്നെ ആ പള്ളീന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ തെറി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. എന്താ വെച്ചാൽ ഇങ്ങോട്ടാണെങ്കിൽ വരൂലായിരുന്നു എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആരാണെങ്കിലും നമുക്ക് ഇതൊന്ന് നന്നാക്കി കിട്ടിയാൽ വലിയ ഉപകാരം.
അനുമതി കിട്ടിയാലേ ടെൻഡർ നടപടിയിലേക്ക് കടക്കാനാകൂ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് നടപടി ഉണ്ടായില്ലെങ്കിൽ നിർമ്മാണം നീണ്ടുപോകും, ദുരിതം വർദ്ധിക്കും. നിലമ്പൂരിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ഉപയോഗിക്കാവുന്ന ബദൽ റോഡാണ്. കുളക്കണ്ടം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ സത്വര ഇടപെടൽ അഭ്യർത്ഥിച്ച് എം എൽ എമാരായ ആര്യാടൻ ഷൗക്കത്ത്, എ പി അനിൽകുമാർ എന്നിവർക്ക് നിവേദനം നൽകി. നിർമ്മാണം വേഗം തുടങ്ങണമെന്ന് ചക്കാലക്കുത്ത് വാർഡ് സഭാ പ്രമേയം അംഗീകരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.